ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം മുത്തുമണികളെ? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഡേ ഇൻ my life തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് മടുത്തോ എങ്കിലും ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ എന്താ പറയുക, എല്ലാ വിശേഷങ്ങളും കേൾക്കാനും കാണാനും എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ കാലത്ത് തന്നെ മക്കളസിന് മദ്രസയിൽ കൊണ്ടുപോയി വിട്ടു വന്നു കേട്ടോ. ഞാൻ വന്നതിന് ശേഷം പിന്നെ എന്നൊരു നാലഞ്ച് ദോശ സീസൺ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ ആ ദോശ ചുടൽ കഴിഞ്ഞിട്ടേക്ക് എന്തെങ്കിലും ഒരു അൽക്കുലത്ത് ഉള്ളിക്കറിയോ എന്തെങ്കിലും കറികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ മെയിനായിട്ടുള്ള പരിപാടി കേട്ടോ, ചൂലും എടുത്തിട്ട് മുറ്റത്തേക്ക് ഒരു ഇറക്കാണ് കേട്ടോ. യാ അല്ലാ പടച്ചോനെ കാത്തോളീന്ന് പറഞ്ഞിട്ട് ഇല്ലാത്ത എന്തൊക്കെ പണികളുണ്ട് അതൊക്കെ ചെയ്യാണ്ടാവും കേട്ടോ. അതാ കാലത്ത് എട്ട് മണിയായപ്പോഴത്തേന് ഇതാ പൈപ്പ് തിരിച്ചപ്പോൾ വെള്ളം വന്നിട്ടുണ്ട്. പിന്നെ മുറ്റം നിറയെ അടിച്ചു വാരാനുണ്ട് കേട്ടോ ഗെയ്സ്. അപ്പോൾ അടിച്ചു വാരണം, പിന്നെ പുല്ല് പറിക്കാനുണ്ട്. അതിന് ശേഷം നമുക്ക് വെള്ളമൊക്കെ എടുത്ത് പിന്നെ കുറേ അലക്കാനും കോരാനും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നേരം വെളുത്താൽ പിന്നെ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ കേട്ടോ നമ്മളൊക്കെ പണി. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ പണിയാണെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടാവില്ലേ? പലരുടെ വീട്ടിലും പലതരത്തിലാവും. പക്ഷേ പല ആണുങ്ങളും അതൊന്നും അറിയുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗത്തിൽ ഹൈ സ്പീഡിൽ മുറ്റടിച്ചു കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം വെച്ചിട്ടുണ്ടെങ്കിൽ സുബഹി നിസ്കരിച്ചതിന് ശേഷം പിന്നെ ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കുക കേട്ടോ. നീറ്റ പാടന്നെ ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കുക. എന്നിട്ട് നമുക്ക് കട്ടൻ ചായൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ വിശക്കണേന് കഴിക്കണം കേട്ടോ. ഹോർലിക്സും ബൂസ്റ്റൊക്കെ കിട്ടുമെങ്കിൽ അതന്നെ കഴിച്ചോളി. അപ്പോൾ ഇവിടെ ഇടയ്ക്കിടയ്ക്കൊരു നല്ലോണം മഴ കിട്ടുന്ന കാരണേ നമ്മളെ ചെടികളൊക്കെ കണ്ടില്ലേ എന്തോ ഒരു പച്ചപ്പിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് മഴയും വെയിലും എല്ലാം കിട്ടുന്ന കാരണം കേട്ടോ ഇത്രയും ഒരു ഇതിൽ നിൽക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് നമ്മളിതിന് കുറച്ച് വളവും സ്നേഹവും എല്ലാം കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇങ്ങനെ നിൽക്കും. മുറ്റടി കഴിഞ്ഞപ്പോഴാണ് ഈ മത്തൻ്റെല എന്നോട് പറഞ്ഞത്. മത്തൻ്റെല എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് പറയും, അല്ല ഇപ്പോൾ നമ്മളൊന്നും നിങ്ങൾക്കാർക്കൊന്നും വേണ്ടേന്ന്. അപ്പോൾ അത് കേട്ടോ പാട് ഞാനിതാ കുറച്ച് മത്തൻ്റെ ഇല പൊട്ടിച്ചു കൊടുന്നു കേട്ടോ. ഇപ്പോഴത്തെ മക്കൾസിനൊന്നും മത്തൻ്റെ ഇല ഒന്നും വേണ്ട. അവർക്ക് വേണ്ടത് മന്തിയും പിന്നെ ഷവർമയും ഒക്കെയാണ് അല്ലേ. അപ്പോൾ നമ്മളെ മക്കൾസ് മത്തി കൂട്ടൂല കേട്ടോ, പക്ഷെ മന്തി തിന്നു കേട്ടോ. പിന്നെ അവർക്ക് പഴങ്ങളൊന്നും പറ്റില്ല, പക്ഷേ റംബുട്ടാനും അങ്ങനെയുള്ള സ്ട്രോബെറി അങ്ങനെയുള്ളതൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ന്യൂജൻ മക്കൾസിൻ്റെ ഇടയിലല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ അവരുടെ ഇടയിൽ ജീവിച്ചിട്ട് പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ പണ്ടത്തെ ഉമ്മമാരൊക്കെ ഉണ്ടാക്കി തിന്നിരുന്ന ഈ മത്തൻ്റെ ഇലയും പിന്നെ പൂള, കപ്പ, ചക്ക, മാങ്ങ ഒക്കെ തിന്ന് നോക്കണം കേട്ടോ. അപ്പോൾ മത്തൻ്റെ ഇല നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അതിൻ്റെ ആ മേലത്തെ രോമങ്ങളില്ലേ അതൊന്ന് തിരുമ്മിയെടുത്തതിന് ശേഷം നമ്മളത് അതിൻ്റെ ഇങ്ങനെ നുള്ളി നുള്ളി ഇടുക കേട്ടോ. എൻ്റെ വലിയമ്മയായിട്ട് പറയുക, ഇങ്ങനെ നുള്ളി നുള്ളി ഇടണം എങ്കിലേ ഈ മത്തൻ്റെ ഇലക്ക് ടേസ്റ്റേ ഉള്ളൂ. എന്നിട്ട് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് കുനു കുനാന്നാണ് മുറിച്ചെടുക്കുക. അപ്പോൾ ഞാൻ നുള്ളിയിട്ടും പിച്ചിട്ടും ഒക്കെ എടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ ഈ പണ്ടത്തെ മുറ്റത്തൊക്കെ ഉണ്ടാകുന്ന മത്തൻ്റെ ഇലയും പിന്നെ ചിരങ്ങൻ്റെ ഇല, പിന്നെ ചീരൻ്റെ ഇല, പിന്നെ മൈസൂർ ചീര, അങ്ങനെ പല ചീരകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ നന്നായിട്ട് അതിൻ്റെ ഗുണങ്ങളുണ്ട്, ഹെൽത്തിയാണ്, പിന്നെ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അതൊക്കെ തിന്ന താത്തമാരും ഉമ്മാരും വല്യമാരൊക്കെയാണ് കേട്ടോ ഇപ്പോഴത്തെ കാലത്ത് തൊണ്ണൂറ് എൺപതൊക്കെ ആയിട്ട് ജീവിച്ച് കാണിക്കുന്നത്. അപ്പോൾ അത് നമ്മളെ മുറ്റത്ത് തന്നെ നമ്മളെ വയലറ്റ് മുളകും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് രണ്ട് മുളകും പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചട്ടി വെച്ചു. അതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. പച്ചമുളകല്ല, ഈ ചീനമുളകില്ലേ അതിട്ട് കൊടുത്തേ. അപ്പോൾ നമ്മളെ മുറ്റത്തും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറിച്ചെടുക്കണമെന്നുണ്ടെങ്കിലേ ഇങ്ങനത്തെ മുളകും തക്കാളിയും എല്ലാം ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതാ അതിന് ശേഷം നമ്മൾ കഴുകി വെച്ച് ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ കുനുകുനാന്നൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഭ്രാന്ത് പിടിച്ചിട്ട് അങ്ങനെ കണ്ടിട്ടിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഇളക്കൽ ഇളക്കിയിട്ട് കുറച്ച് കഞ്ഞിവെള്ളം കുറച്ച് ഉപ്പ് കൊണ്ട് ഒഴിച്ചെടുത്തിട്ടുണ്ടെങ്കിലേ നമ്മുടെ മത്തൻ്റെ ഇല കൂട്ടാൻ റെഡി ആയിട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ തേങ്ങ ഒക്കെ ചിരകിയിട്ട് അര ഇങ്ങനെ ചെറുതായിട്ട് തോരൻ ഉണ്ടാക്കാന്നൊക്കെ കരുതിയിട്ടായിരുന്നു കേട്ടോ. പിന്നെ മടിച്ചിപ്പാറും ഞാൻ മടാളൊക്കെ എടുത്തിട്ട് തേങ്ങ പൊളിക്കാൻ മടിയാണ്. തൊട്ടടുത്ത് വീട്ടിൽ പോയിട്ട് പിന്നെ അതൊക്കെ പൊളിച്ച് വരണ്ടേന്നുള്ള അതിനെക്കാട്ടി മടി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ തന്നെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇതിന് മത്തൻ താളിപ്പ് എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ മൊഞ്ചുള്ള കൈകളിൽ നമ്മുടെ ഈ മത്തൻ്റെ ഇല കൂട്ടാനൊക്കെ ഉണ്ടാക്കി തിന്നാലുണ്ടല്ലോ, അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ മത്തൻ്റെ ഇലയും ചീരൻ്റെ ഇലയും ഒക്കെ ഉള്ളു വെളുക്കുന്ന് കേട്ടോ. അപ്പോൾ എനിക്കിതൊക്കെയാണ് കേട്ടോ ഇഷ്ടം. ഇഷ്ടം അതിൻ്റെ കൂടെ തന്നെ അത് ഉണ്ടാക്കി കാണാനാട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മുടെ പുകയില്ലാത്ത അടുപ്പല്ല കേട്ടോ, അത് പുകഞ്ഞ് മൂടുന്ന ഒരു അടുപ്പാണ്. അടുപ്പൊക്കെ പൊളിഞ്ഞാടിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇല്ലാത്തവർക്കും കിട്ടിയവർക്കും എല്ലാതും ആ വിറക് അതിൻ്റെ ഉള്ളിൽ കൊണ്ടു നോക്കും കേട്ടോ. എങ്ങനെയും കത്തിച്ച് പോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഒന്ന് വേവുള്ള അരി ഇടാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ വെള്ളം തിളക്കുമ്പോൾ നമ്മളിതാ തുടക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് വന്നപ്പോൾ നമ്മളെ കൊലായ്മ കയറിയപ്പോഴേ നമ്മൾ ചെടിയിൽ ഞാനിതൊരു ഇത് കഞ്ഞിക്കൂർക്കൻ്റെ ഇല വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പല്ലിശല്യം അങ്ങനത്തെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ലേ. അങ്ങനെ ഇരിക്കുമ്പോഴോ നമ്മളെ മുറ്റത്ത് കൂടെ ഇങ്ങനെ ഞാൻ കുറച്ച് നേരം ഉലാത്തും കേട്ടോ.
ശുക്കുമണി, ഇവൻ ആരാ എന്നറിയാമോ?
കുറച്ച് പണീൻ്റെ ഇടയിൽ തന്നെ ഇങ്ങനെ കുറച്ച് റെസ്റ്റ് എടുക്കുകയെ, കുറച്ച് നേരം എന്തൊക്കെയാണ് ആലോചിച്ചിരിക്കും, കുറച്ച് നേരം അങ്ങനെ ഇങ്ങനെ നടക്കും കേട്ടോ.
ഇവനാണ്.
അതിൻ്റെ ഇടയിൽ തന്നെ നമ്മളൊരു ആമക്കുട്ടാപ്പൂനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ആമക്കുട്ടാപ്പൂവിൻ്റെ പണ്ടത്തെ ഒരു കഥയില്ലേ, ആമയും മുയലും എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ നമ്മളെ മക്കൾസിനൊക്കെ എല്ലാവർക്കും ആ കഥകൾ ഇഷ്ടമാണ് അല്ലേ. നമ്മളെ മക്കൾസിനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഫോണൊക്കെ മാറ്റിയിട്ട് കഥകളൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മക്കൾസിനെ എന്നും രാത്രി ഒരു കഥ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങൾക്കൊരു വസന്ത ടീച്ചർ പറഞ്ഞൊരു ടീച്ചർ ഉണ്ടായിരുന്നു. എനിക്ക് പെരുത്ത് ഇഷ്ടമുള്ള ടീച്ചർ കേട്ടോ. ചെടിയും എല്ലാം കൊടുന്ന് തരാറുണ്ടായിരുന്നു കേട്ടോ അന്നത്തെ കാലത്ത് കേട്ടോ. അപ്പോൾ ആ ടീച്ചർ പറഞ്ഞു തന്നൊരു കഥയാണ് കേട്ടോ. കുറേ മീനുണ്ടായിരുന്നു ഒരു കുളത്തിൽ. അപ്പോൾ കുളം നിറയെ മീനെ പിടിക്കാൻ കുറേ ആൾക്കാർ വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ബുദ്ധിമാനായ ഒരു മീൻ ആ കുളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കഥകളൊക്കെ മക്കൾസിന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മളെ കൊച്ചൂസും സ്വത്തൂസും ഈ ഒരു കഥ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാൻ തയ്യാറായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമ്മളെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിന് പോയി വന്നു കേട്ടോ. മക്കൾസിന് മാർക്കൊക്കെ ഉണ്ട്, മാഷാ അല്ലാ അൽഹംദുലില്ലാ സന്തോഷമായി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ബീഫ് ബിരിയാണി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വെള്ളം നിറയെ കഴിച്ചപ്പോൾ മത്തായി, കിടപ്പായി, ഇരിപ്പായി, ഉറപ്പായിട്ട് അങ്ങനായിട്ട് ഞാനിതാ പുറത്തൊരു പാടത്ത് പോയിട്ട് ഞങ്ങൾ എവിടേക്കും പോയില്ല കേട്ടോ. ഞങ്ങൾ ഈ പാടത്തൊക്കെ പോയിട്ട് രാത്രി കേട്ടോ ചെയ്യുക. പൂച്ചനെയും കാക്കനെയും മാങ്ങയും പറിച്ചൊക്കെ അങ്ങനെ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊന്നൊരു മാറ്റമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ മാറ്റണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അങ്ങനെയാണ് നമ്മൾ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് ഇതാ ചക്ക കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചക്കൻ്റെ മൊഞ്ച് കാണാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് കൊടുന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ചെടിയില്ലേ, ഈ വള്ളിച്ചെടി പച്ചച്ചെടിയില്ലേ, അതിൽ കൊടുന്ന് വെച്ചപ്പോൾ ചക്കക്ക് മൊഞ്ച് കൂടിയോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മഞ്ഞ കളറേ. അപ്പോൾ നമ്മളെ ചെടിയും നമ്മളുടെ പ ചക്കയും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുനിന്നൊക്കെ വീട്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെ ഓരോ ചക്ക കിട്ടുകയാണെങ്കിൽ അതിലേറെ ഒരുപാട് സന്തോഷം തന്നാണല്ലേ. അങ്ങനെ കഴിഞ്ഞിട്ട് മോൾസിൻ്റെ ഒരു ഫോട്ടോഷൂട്ട് കണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.